കെഎംസിസി യോഗത്തിൽ കയ്യാങ്കളി. ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിന് നേരെ കയ്യേറ്റം. വേദിയിലേക്ക് ഇരച്ചുകയറിയ പ്രവർത്തകർ PMA സലാമിനെയും അബ്ദുറഹ്മാൻ രണ്ടത്താണിയെയും ആബിദ് ഹുസൈൻ തങ്ങളെയും കയ്യേറ്റം ചെയ്തു. സംഘടനാ തർക്കത്തെ തുടർന്ന് കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, തൃശൂർ ജില്ലകളുടെ തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കാൻ എത്തിയതായിരുന്നു ലീഗ് നേതാക്കൾ. അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിൽ നടന്ന കെഎംസിസി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി തിരഞ്ഞെടുപ്പിനിടയിലാണ് പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായത്. യോഗം ആരംഭിച്ച് PMA സലാം ഉദ്ഘാടന പ്രസംഗം നടത്തുന്നതിനിടയിൽ കുവൈത്ത് KMCC general secretary Sharafuddin കണ്ണത്തിന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം കെഎംസിസി പ്രവർത്തകർ യോഗത്തിലേക്ക് എത്തുകയായിരുന്നു. വേദി കയ്യേറിയ പ്രവർത്തകർ വേദിയിലിരുന്ന മുസ്ലിം ലീഗ് സംസ്ഥാന നേതാക്കളായ PMA സലാമിനെയും അബ്ദുറഹ്മാൻ രണ്ടത്താണിയെയും ആബിദ് ഹുസൈൻ തങ്ങളെയും കയ്യേറ്റം ചെയ്യുകയായിരുന്നു. കോഴിക്കോട് ജില്ലാ കൗൺസിൽ അല്ലാത്തവർ യോഗത്തിൽ നിന്നും വെളിയിൽ പോകണമെന്ന് PMA സലാം അഭ്യർത്ഥിച്ചെങ്കിലും പുറത്തേക്ക് പോകാൻ ആരും തയ്യാറായില്ല. തുടർന്ന് യോഗം നിർത്തിയ നേതാക്കൾ തെരഞ്ഞെടുപ്പ് നടത്താനാവാതെ ഹോട്ടലിലേക്ക് മടങ്ങി.